ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് നമ്മുടെ ഹംദിന് ബർത്ത്ഡേക്ക് വാങ്ങിയ സാധനം ദാ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ പൊട്ടിച്ചൊക്കെ നോക്കി, കുഴപ്പമുണ്ടോന്നൊക്കെ അറിയാൻ നമ്മൾ പൊട്ടിച്ച് നോക്കിയായിരുന്നു. അപ്പൊ കുഴപ്പമൊന്നുമില്ല, നല്ല സെറ്റ് സാധനമാണ്. അപ്പൊ ഇത് നമുക്ക് ഹംദുവിന് കൊടുക്കുവാണ്. അപ്പൊ നമുക്ക് ഹംദുവിന്റെ റിയാക്ഷൻ എന്നാന്ന് നോക്കാം ഗൈസ്. നമ്മൾ ഇത് പൊട്ടിച്ച് ഹംദുവിനെ കാണുമ്പോഴത്തേ ഹംദുവിന്റെ റിയാക്ഷൻ എന്നാന്ന് നമുക്ക് നോക്കാം. ഇപ്പൊ ഹംദു ഹംദുവിന്റെ കാലൊന്ന് കുത്തി വെച്ചായിരുന്നു ഗായ്സ്. അപ്പൊ ഹംദുവിനെ കൊണ്ട് കരച്ചിൽ മാറാൻ വേണ്ടി വാപ്പൊന്ന് കട വരെ പോയിട്ട് വരികയാണ്. അപ്പൊ തിരിച്ചു വരുന്ന സമയത്ത് നമുക്കിത് കൊടുക്കാം ഗൈസ്. ദേ ഹംദു വരുന്നുണ്ട് ഗൈസ്. ഹംദു കാലുവേദനയാണ്, പതിയാണ് വരുന്നത് ഗൈസ്. അതിപ്പോ നമുക്ക് ഗൈസ് ഹംദുവിന് നമുക്ക് ഈ ഗിഫ്റ്റ് കൊടുക്കാം. ഓക്കെ, അപ്പൊ ഗൈസ് ദേ അപ്പൊ ഗൈസ് ദേ ഹംദു വരുന്നുണ്ട് ഗൈസ്. ഹംദു ഓടി വാ, ഓടി വാ. ഇത് കണ്ടാ?
രണ്ട് രണ്ട് കിലോ മേടി, രണ്ട് കിലോ മേടി, രണ്ട് കിലോ മേടിയേ.
Happy birthday, happy birthday.
ആ പിഴ ഇതാ,
കാണിച്ചേ, ഫോണെ കാണിച്ചേ. എന്നതാ
ഇതിൽ ഇതിൽ പിടിച്ചു. വാ, ഇതിൽ നടന്നു വാ.
ഹംദുവിന്റെ റിയാക്ഷൻ നോക്കാം. വാ, എനിക്ക് എന്ത് നമുക്ക് പൊട്ടിച്ചു നോക്കാം. വേദനയാണോ? അപ്പൊ അവന് കാലുവേദനയാണ് ഗൈസ്, ഇരിക്കാൻ പാടാ. അവൻ നമുക്ക് പൊട്ടിച്ചു കൊടുത്ത് നോക്കാം. ഫസ്റ്റ് നമുക്ക് നമ്മുടെ ആദ്യത്തെ ഐറ്റം പൊട്ടിക്കാം. ഞാൻ പൊട്ടിക്കട്ടെ, ഞാൻ പൊട്ടിച്ചോളാം. ഇത് പൊട്ടിക്കാനായില്ല. ഗായ്സ്, ഇത് നമ്മൾ പൊട്ടിച്ചു ഗായ്സ്. ഇതാ താഴെ ഗായ്സ്, ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഐറ്റം ഗായ്സ്. എന്തോ കണ്ടോ? അപ്പൊ ഗായ്സ് നമ്മൾ ഇത് നിലത്തിട്ട് കൊടുക്കുവാണ്. ദേ കണ്ടാ? ഹായ്, ഇവിടെ
എന്നതാ അത്? അങ്ങനെ ചോദിച്ചാ എന്നാന്ന്.
വേദനയാണോ? അപ്പൊ
ഉം.
ഉം എല്ലാം ഉണ്ട്. അപ്പൊ ഗായ്സ് നമുക്ക് ഇതെല്ലാം ഒന്ന് എടുത്തു കൊടുക്കാം. നമ്മള് നമുക്ക് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഐറ്റം, തൂക്കുപാത്രം. അപ്പൊ എല്ലാം അതേ സ്ട്രക്ചറിൽ തന്നെ അവർ പണിതിട്ടുണ്ട് ഗായ്സ്. ദേ അകത്ത് നമുക്ക് കുറച്ച് വെള്ളം കഴിച്ച് വെക്കാം, ഒറ്റ വായിക്കേ ഉള്ളൂ ഗായ്സ്. നല്ല കുഞ്ഞി ക്യൂട്ട് ക്യൂട്ട് പാത്രമാണ് ഗായ്സ്. ദേ എന്നാ അതുപോലെ വരുന്ന മിക്സി വരുന്നുണ്ട് ഗായ്സ്. ദേ ഇവിടെ ഇങ്ങനെ മിക്സി എടുക്കാവുന്ന മിക്സി. അതുപോലെ ഇതിന്റെ അടപ്പും തുറക്കാൻ പറ്റും ഗായ്സ്. ദേ അടപ്പ് തുറക്കാം. എന്നാ അപ്പൊ ഗൈസ്, ഉമ്മ നമ്മുടെ കുഞ്ഞിനെ വെറുതെ ഇരുത്തി തന്നിട്ടുണ്ട്. അതുപോലെ മിക്സി വരുന്നുണ്ട്. ദേ കുഞ്ഞ് ജാറ്, ദേ കുഞ്ഞ് ജാറിന്റെ അടപ്പെല്ലാം തുറക്കാൻ പറ്റും. അങ്ങനെ വരുന്നുണ്ട് ഒരു മിക്സി. അതുപോലെ ഇവിടെ അരയ്ക്കാനുള്ള ആ ആ ഇതും വരുന്നുണ്ട്. അതുപോലെ നമുക്ക് വലിയ മിക്സിയും വലിയ ജാറും ഇടാൻ പറ്റുന്നത്. ഇതാണ് സംഭവം. ഞാൻ എന്താ മിക്സി. അതുപോലെ നമുക്കിത് ഗ്യാസ് അടുപ്പ് വരുന്നുണ്ട് ഗൈസ്. മിക്സിയും വേറെ രണ്ട് മൂന്ന് സാധനങ്ങളും പ്ലാസ്റ്റിക്കാണ്, ബാക്കിയെല്ലാം നല്ല സ്റ്റീൽ ഐറ്റമാണ് കേട്ടോ ഗൈസ്. ഇതേ നമ്മുടെ ഗ്യാസ് അടുപ്പെല്ലാം സ്റ്റീലാണ് വരുന്നത്. ഇതേ അതുപോലെ ആ അത്തിരിക്കാനുള്ള സാധനമൊക്കെ കൊടുത്തിട്ടുണ്ട് ഗൈസ്. നമുക്ക് നോക്കാം. ദേ ഗ്യാസ് ഗ്യാസ് കുറ്റി വരുന്നുണ്ട് ഗൈസ്. അതുപോലെ അതുപോലെ ഗ്യാസ് കുറ്റി വരുന്നുണ്ട്. ഇതെന്താ അടുപ്പ്? അടുപ്പ് കണ്ടാ? അപ്പൊ അതുപോലെ ഗൈസ് കുക്കർ വരുന്നുണ്ട് ഗൈസ്. ഇതേ കുക്കർ പ്ലാസ്റ്റിക് ആണ് ഗൈസ്, കുക്കർ പ്ലാസ്റ്റിക് ആണ്.
സ്റ്റീലാണോ?
കുക്കർ വരുന്നുണ്ട് ഗൈസ്. അതുപോലെ ദേ ഇതിങ്ങനെ സാധാ കുക്കർ പോലെ തന്നെ ഇങ്ങനെ ഇങ്ങനെ തുറക്കുന്നേ അടയ്ക്കുന്നതുമാണ് ഗൈസ്. അതുപോലെ നമുക്കിനി അടുത്ത് വരുന്നത് ഗൈസ് മറ്റേ ഈ ഈ തോരനൊക്കെ ഇങ്ങനെ ഇങ്ങനെ വെച്ച് കൊണ്ടുപോകത്തില്ലേ, ആ ഐറ്റം വരുന്നുണ്ട്. ഇങ്ങനെ പല കറികളൊക്കെ ഒറ്റ ഡിഷ് വെച്ച് കൊണ്ടുവന്ന ആ ഐറ്റം വരുന്നുണ്ട്. അതുപോലെ ദേ ആ മറ്റേ ഇഡ്ഡലിയൊക്കെ വെക്കത്തില്ലേ, ആ ഐറ്റം വരുന്നുണ്ട്. ഇഡ്ഡലി മാവ് വെച്ച് ഇഡ്ഡലി വെക്കുന്ന ആ ഐറ്റം വരുന്നുണ്ട് ഗൈസ്. അതിൻ്റെ സ്ക്രൂ ഇച്ചിരി ലൂസാണ്, നമുക്ക് മുറുക്കി സെറ്റാക്കാന്നേ ഉള്ളൂ ഗൈസ്. അത് വരുന്നുണ്ട്. അതുപോലെ നമുക്ക് കുടം ഗൈസ്, ദേ കുടം. അപ്പൊ ഗൈസ് ഇത് കുടം വരുന്നുണ്ട്. അതുപോലെ നല്ല കുഞ്ഞി കുടമാണ് ഗൈസ്. പിന്നെ പിന്നെ ഗൈസ് നമ്മുടെ ആ ചോറ് വാരുന്ന ആ സാധനം വരുന്നുണ്ട്, ആ തവി പോലത്തെ ആ. പിന്നെ അതുപോലെ ഒരു കുഞ്ഞ് ഗ്ലാസ് വരുന്നുണ്ട് ഗൈസ്. നമുക്ക് വെള്ളം കുടിക്കാം, കുറച്ചേ ഉള്ളൂ ഗൈസ്. ദേ കുഞ്ഞ് ഗ്ലാസ് വരുന്നുണ്ട്. അതുപോലെ നമുക്കിതേ ഒരു ഈ മറ്റേ കാസറോൾ വരുന്നുണ്ട് ഗൈസ്.
കാസർഗോഡ്.
ദേ പൂട്ടി വെക്കാവുന്നതാണ് ഗൈസ്, പൂട്ടി വെക്കാം. അപ്പോൾ ഗൈസ് പൂട്ടി വെക്കാനും പറ്റും, തുറക്കാനും പറ്റും ഗൈസ്. അതുപോലെ നമുക്ക് ഗൈസ് അതുപോലെ നമുക്ക് ചീനിച്ചട്ടി വരുന്നുണ്ട് ഗൈസ്. ദേ കുഞ്ഞ് ചീനിച്ചട്ടിയാണ്, നമുക്ക് ഇത് അടുപ്പത്തേക്ക് വെച്ചേക്കാം ഇതിലൊക്കെ. അപ്പൊ ഗൈസ് ദേ ചപ്പാത്തിക്കോലും ചപ്പാത്തി പലകയും വരുന്നുണ്ട് ഗൈസ്.
ഇത് കുഞ്ഞു കുഞ്ഞു ചപ്പാത്തി.
കുഞ്ഞു കുഞ്ഞു ചപ്പാത്തി നമുക്ക് പരത്താം ഗൈസ്. ഇനി ഉമ്മിയൊക്കെ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഹംദുവിനും കൂടെ ഇരുത്തി ചപ്പാത്തി ഉണ്ടാക്കി കുഞ്ഞു ചപ്പാത്തി ഉണ്ടാക്കാം. അതുപോലെ നമുക്കൊരു കുഞ്ഞ് പ്ലേറ്റ് വരുന്നുണ്ട് ഗൈസ്. അതുപോലെ ഒരു പ്ലേറ്റ് വരുന്നുണ്ട് കുഞ്ഞിത്. അപ്പൊ ഗൈസ് അതുപോലെ ഒരു തളിക പോലെ വരുന്നുണ്ട്.
അപ്പൊ ഗായ്സ്, വേറെ തളിക പോലൊരു സാധനം വരുന്നുണ്ട്. ഇത് ഈ തോരനൊക്കെ ഇട്ട് വെക്കുന്ന ഐറ്റം വരുന്നുണ്ട്.
ഇത് വേറെ മറ്റൊരു പ്ലേറ്റ്.
വേറൊരു പ്ലേറ്റ്, മറ്റേ ഈ പാട്ട് പാട്ടായിട്ട് തിരിക്കത്തില്ലേ, ഓരോ കറി ഇവിടെ, ഒരു കറി ഇവിടെ, ഒരു കറി ഇവിടെ, ഇവിടെ ചോറ്, അങ്ങനെ വെക്കുന്ന ആ പ്ലേറ്റ് വരുന്നുണ്ട്. ഇതേ കോരി വരുന്നുണ്ട് ഗായ്സ്. ഇത് നമ്മളാ ഈ പപ്പടമൊക്കെ ചുട്ടിട്ട് ഇങ്ങനെ എടുക്കുമ്പോൾ ദേ നമ്മൾ ഇങ്ങനെ എണ്ണ പോകാൻ വേണ്ടി വെക്കത്തില്ലേ, ആ ഐറ്റം വരുന്നുണ്ട്. അതുപോലെ നമുക്ക് ചട്ടുകം വരുന്നുണ്ട് ഗായ്സ്. ദേ ചട്ടുകം, സ്പൂൺ, അതുപോലെ സ്പൂൺ വരുന്നുണ്ട്. ഈ സ്പൂണൊക്കെ നമുക്ക് ഉപയോഗിക്കുന്നതാണ് ഗൈസ്. ദേ നല്ല ഉപയോഗിക്കാവുന്ന സ്പൂണാണ്.
ഹായ്.
നമ്മൾ സ്റ്റീലിൻ്റെ തന്നെ സാധാ സ്പൂൺ പോലത്തെ തന്നെയാണ്. അതുപോലെ ഗൈസ് ദേ പാൻ വരുന്നുണ്ട്, അത് സ്റ്റീലിൻ്റെ തന്നെയാണ്. ഇവിടെ ഇതിനകത്ത് മിക്ക കാര്യങ്ങളും സ്റ്റീലാണ് ഗൈസ്. അതുപോലെ നമുക്ക് വേറെ പാത്രം വരുന്നുണ്ട് ഗൈസ്.
ഇത് കുഞ്ഞ്
പിന്നെ നമ്മുടെ അവസാനത്തെ ഒരു കുഞ്ഞ് സ്പൂണും കൂടെ വരുന്നുണ്ട്.
അവസാനം ദേ ഒരു ഒരു
ഒരു കാര്യം കൂടെ, രണ്ട് രണ്ട് സ്പൂൺ, അത് സെയിം സൈസിലുള്ള രണ്ട് സ്പൂണും കൂടെ വരുന്നുണ്ട്. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ കിച്ചൺ സെറ്റ് കിട്ടി. ഹംദ അതുകൊണ്ട് കളി തുടങ്ങിയിട്ടുണ്ട് ഗായ്സ്. ഇപ്പോഴേ തന്നെ ഹംദു കളി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഗായ്സ് ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഇതിൽ വരുന്നത്. ഹംദു ഇതുകൊണ്ട് ഇപ്പൊ തന്നെ കളി തുടങ്ങിയിട്ടുണ്ട് ഗായ്സ്. ദേ ഹംദു കണ്ടോ, ഹംദു നല്ല ഹാപ്പിയിലാണ്. അപ്പൊ ഗായ്സ് ഇനി നമുക്ക് നമ്മുടെ നെക്സ്റ്റ് സാധനം പൊട്ടിക്കാം. ഹംദു ഇഷ്ടപ്പെട്ടോ ഇത്? ഏ എങ്ങനെയുണ്ട്?
ഇങ്ങോട്ട് നോക്കിക്കേ.
ഡാ കാണിച്ചേ, സൂപ്പറാണോ? ഇനി നമുക്ക് നമ്മുടെ നെക്സ്റ്റ് സാധനം പൊട്ടിക്കാം. ഇത് ഇച്ചിരി പൊട്ടിയിട്ടുണ്ട്, അത് എന്ന് വെച്ചാൽ കവർ ഇച്ചിരി പൊട്ടിയിട്ടുണ്ട്. ദേ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് സാധനം. നമുക്കിത് കൂടി വണ്ടികളൊക്കെ ഉണ്ടാക്കാമെന്നാണ് ഇതിൽ പറയുന്നത്. നമുക്ക് നോക്കാം.
കാണിച്ചേ.
ഹംദു ഇത് കണ്ടോ? ഹംദു
നമ്മൾ വണ്ടി ഉണ്ടാക്കിയിട്ടുണ്ട്.
ആണോ? ആ മറ്റേ കട്ടുകൊണ്ട് വണ്ടി ഉണ്ടാക്കിയ കാര്യമാണ് പറയുന്നത്. അപ്പൊ ഗായ്സ് ദേ ഇത് ഇത് ഇത്രയും കട്ടകളാണ് ഗായ്സ് ഇത് വരുന്നത്.
എന്തേ?
അപ്പൊ ഗായ്സ് ദേ ഇത്രയും ഇതുപോലെ തന്നെ ഇത് ഓക്കെ. അപ്പൊ ഗായ്സ് ഇതിന്റെ ഒരു ബില്ലും ഇവർ തരുന്നുണ്ട്.
ഗായ്സ്, ഇത് നോക്കിക്കേ.
അതുപോലെ ആ അതുപോലെ തന്നെ ദേ ഒരു മാനുവലും തരുന്നുണ്ട്. ഇവർ ഇതെങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് കുറെ ഉണ്ടാക്കിയ സാധനങ്ങളുടെ മാനുവലൊക്കെ ഇവർ തരുന്നുണ്ട്. അപ്പൊ ഗായ്സ് ഇതുകൊണ്ട് വണ്ടി ഉണ്ടാക്കുന്നത് നമ്മൾ നെക്സ്റ്റ് പാർട്ടി കാണിക്കുന്നതായിരിക്കും. അപ്പൊ ഗായ്സ് ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാമെന്ന് പ്രതീക്ഷ. Good bye.